രാജാക്കാട്ടിൽ കാറും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. മാങ്ങാത്തൊട്ടി ഒട്ടാത്തി സ്വദേശി സെൽവകുമാറാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന ശക്തികുമാറിനെ പരിക്കുകളോടെ തമിഴ്നാട് തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അപകടത്തിൽ കാർ യാത്രികനും പരിക്കേറ്റു.
ഇന്നലെ രാത്രി ഏകദേശം 8 മണിയോടടുത്താണ് അപകടം നടക്കുന്നത്. രാജാക്കാട് മാങ്ങാത്തൊട്ടി റോഡിൽ കച്ചറപ്പാലത്തിന് സമീപമാണ് ഇരുചക്രവാഹനം കാറുമായി കൂട്ടിയിടിക്കുന്നത്. അപകടത്തിൽ ബൈക്ക് യാത്രികനായ സെൽവകുമാർ മരണപ്പെട്ടു. സെൽവകുമാറിനൊപ്പം ബൈക്കിൽ യാത്ര ചെയ്തിരുന്ന ശക്തികുമാറിനെ ഗുരുതര പരിക്കുകളോടെ തേനി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കാറിൽ യാത്ര ചെയ്തിരുന്ന ആൾക്കും അപകടത്തിൽ പരിക്കേറ്റു. അമിത വേഗതയിലായിരുന്നു വാഹനം എന്നാണ് സൂചന. മരിച്ച സെൽവകുമാറിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പോലീസ് സംഭവ സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. idukki vision, രാജകുമാരി.